നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹൈന്ദവപരമായിട്ടുള്ള വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അവരുടെയൊക്കെ മൂർത്തികളെയൊക്കെ എതിർക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അവഹേളിക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ എത്രമാത്രം മുന്നിലുണ്ടോ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയായിട്ട് തമിഴ്നാട്ടിലെ DMK എന്ന പാർട്ടിയുണ്ട് എന്നറിയാമോ? ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ ഏതൊക്കെ തരത്തിലാണോ ഇത് ചെയ്യുന്നത്, ഇവരുടെ മുതുമുത്തപ്പനായിട്ട് വരും അവിടെയുള്ള DMKയും അതിൻ്റെ ഇപ്പോഴത്തെ നേതാവായിട്ടുള്ള സ്റ്റാലിനും സ്റ്റാലിൻ്റെ മരിച്ചുപോയ മുത്തുവേൽ കരുണാനിധിയുമൊക്കെ. ഇപ്പോൾ ഇത്രയും പറയാനുള്ള കാരണം, ഇവർ പല അവസരത്തിലും കിട്ടുന്ന ഓരോ അവസരത്തിലും ഹൈന്ദവപരമായിട്ടുള്ള വിശ്വാസങ്ങളെയും അവരുടെ ആചാരങ്ങളെയും ഒക്കെ അവഹേളിച്ചിട്ടുള്ളവരാണ്. അതിവിടെ CPM ചെയ്യുന്നതാണ്. നമുക്കറിയാമല്ലോ, വിദ്യാരംഭം പോലുള്ള ആചാരങ്ങളിൽ ആഘോഷങ്ങളിൽ ഈ പുസ്തകമൊക്കെ പൂജ വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് ഹൈന്ദവർക്ക്. അങ്ങനെ പുസ്തകമൊക്കെ പൂജ വെക്കുന്ന സമയത്ത് ഈ DMKയുടെ സ്റ്റാലിനും സ്റ്റാലിൻ്റെ മകനൊക്കെ സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു, എന്തിനാണ് ഇതിങ്ങനെ കൊണ്ട് പൂജ വെക്കുന്നത്, ഇരിക്കുന്ന സരസ്വതി അത് എഴുന്നേറ്റ് വന്ന് വായിച്ചു നോക്കുമോ എന്ന് ചോദിക്കുമായിരുന്നു. കളിയാക്കി ചോദിക്കുന്നതാണ്. അങ്ങനെ ഓരോ അവസരത്തിലും ഇവർ ഓരോ കാര്യങ്ങൾ ചോദിക്കുമായിരുന്നു. രാമസേതുവിനെ പറ്റി പറയുമ്പോൾ ആ രാമസേതു പണിതത് രാമനാണോ, രാമൻ ഏത് എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചത്, എവിടെ നിന്നാണ് ഡിഗ്രി എടുത്തത് തുടങ്ങിയ ആ കാര്യങ്ങളൊക്കെ ചോദിക്കും. രാമന് എഞ്ചിനീയറാണോ, അതിൻ്റെ ലൈസൻസ് ഉണ്ടോ, സർട്ടിഫിക്കറ്റ് ഉണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഇത് ആളുകളുടെ വിശ്വാസമാണെന്നോ ആ വിശ്വാസത്തെ ടെസ്റ്റ് ട്യൂബിലിട്ട് അളക്കാനുള്ളതല്ല എന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്തവരാണ് അവർ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരങ്ങനെയാണ്. അപ്പോൾ കേരളത്തിൽ അതിൻ്റെ മറ്റൊരു പതിപ്പാണ് നമ്മൾ പിണറായിയുടെയും കൂട്ടരുടെയും അടുക്കൽ നിന്ന് കാണുന്നത്. എന്നാൽ ഇവർ ഈ ഒരു വിശ്വാസത്തെ, ഒരു കൂട്ടരുടെ വിശ്വാസത്തെ മാത്രമേ ചൊറിയാറുള്ളൂ. അതുകൊണ്ടാണ് ചില സെമസ്റ്റിക് മതസ്ഥർക്കും മറ്റ് ആളുകൾക്കും നിരീശ്വരവാദികൾക്കൊക്കെ ഇവരെ വലിയ ഇഷ്ടമായിരിക്കുന്നത്. കാര്യം അവരെ ഇവർ ചൊറിയാൻ പോവില്ല, തിരിച്ച് പണി കിട്ടില്ല എന്ന് ഉറപ്പുള്ള ഹൈന്ദവരെ മാത്രമാണ് ഇവർ ചൊറിയാൻ പോകുന്നത്. എന്നാൽ ഇവരുടെയൊക്കെ ഇരട്ടത്താപ്പ് പലപ്പോഴും വെളിവാവുകയും ചെയ്യും. അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത് DMK മുന്നണിയുടെ. ഈ DMKയുടെ സ്റ്റാലിൻ, ഞാനൊരു ചിത്രം കാണിക്കാം. സ്റ്റാലിൻ ഈ കാണിക്കുന്നത് എന്താണെന്നറിയാമോ? സ്റ്റാലിൻ്റെ അപ്പൻ, അതായത് മുത്തുവേൽ കരുണാനിധിയുടെ സമാധി സ്ഥലമാണ് ഇത്. സമാധി എന്നാണ് അവർ പറയുന്നത് പോലും. സമാധി അടയുക എന്നൊക്കെ പറയുന്നത് സാധാരണ മനുഷ്യർക്ക് പറ്റുന്ന കാര്യമല്ല. അതിനുള്ള സിദ്ധിയുള്ള ചില സന്യാസി വര്യന്മാർക്ക് മാത്രമേ പറ്റൂ. അവരുടെയൊക്കെ മരണസമയം അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് സമാധിയിലിരിക്കുക എന്ന് പറയും. ഇവിടെ കരുണാനിധിയുടെ അടക്കിയിരിക്കുന്ന സ്ഥലത്തിന് പോലും സമാധി എന്നാണ് അവർ പറയുന്നത്. അദ്ദേഹം സമാധിയൊന്നും അടയുമായിരുന്നില്ല, പക്ഷേ സമാധി എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. അവിടെ കാണുന്ന കാഴ്ച, നിങ്ങൾ കാണുന്ന കാഴ്ച, ഇലക്ഷൻ മാനിഫെസ്റ്റോ പ്രകടന പത്രിക കൊണ്ട് മുത്തുവേൽ കരുണാനിധിയെ അടക്കിയ സ്ഥലത്ത് കൊണ്ടുവയ്ക്കുകയാണ്. ഇപ്പോൾ ന്യായമായിട്ടും തിരിച്ച് അവരോട് ചോദിക്കാം, ഈ സ്റ്റാലിൻ്റെ അപ്പൻ കുഴിയിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ഇത് വായിച്ചു നോക്കുമോ എന്ന് ചോദിക്കാം. അങ്ങനെ ചോദിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം മുൻപ് പൂജ വെക്കാൻ വേണ്ടി പുസ്തകങ്ങൾ കൊണ്ടുവെക്കുമ്പം ഈ കിഴങ്ങൻ അങ്ങനെയല്ലേ ചോദിച്ചിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് തിരിച്ചു ചോദിക്കുന്നത്. അപ്പോൾ അവർക്കാവാം, അവർക്ക് അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളാവാം, നമുക്കറിയാം, മുത്തുവേൽ കരുണാനിധി മരിച്ചുപോയി എന്നറിയാം, അദ്ദേഹത്തിന് അടക്കിയ സ്ഥലമാണെന്നറിയാം, അവിടെ കൊണ്ട് ഈ പുസ്തകം വെക്കുന്നത് ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് വെക്കുന്നതാണെന്നറിയാം. പക്ഷേ അതേ കൂട്ടർ തന്നെ മറ്റൊരവസരത്തിൽ ഇവിടുത്തെ ഹൈന്ദവരെ ഏത് രീതിയിലാണ് കളിയാക്കിക്കൊണ്ടിരുന്നത് എന്ന് നോക്കുക. അപ്പോൾ ഇതൊക്കെ അവർക്കാവാം, അവർ ചെയ്യുമ്പോൾ അത് അവരുടേതായിട്ടുള്ള വിശ്വാസവും മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് അന്ധവിശ്വാസവും. അത് തന്നെയാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റുകളും ചെയ്യുന്നത്. അവർ വർഷാവർഷം ഓരോ രക്തസാക്ഷി മണ്ഡപത്തിലും പോയിട്ട് പൂക്കളെറിയും, എന്നിട്ട് ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി വിളിച്ചു പോവും, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന്. അത് അവരുടെ ഒരു വിശ്വാസം, ജീവിക്കുന്നു അവരിലൂടെ എന്ന് പറയുന്നൊരു വിശ്വാസം. എന്നിട്ട് കുറേ പൂക്കൾ എറിയും. ഈ പൂക്കൾ എറിയുമ്പോൾ അവിടെ ചത്ത് കിടക്കുന്ന ആൾക്ക് കിട്ടാനാണോ? അല്ലെങ്കിൽ അവിടെ പോയി ഇങ്ങനെ വിളിച്ചു കൂവിയാൽ അയാളുടെ ആത്മാവ് കേൾക്കുന്നുണ്ടോ? ഇതിൻ്റെ മറ്റൊരു രൂപം തന്നെയല്ലേ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ചെയ്യുന്നത്. അതൊക്കെ വിശ്വാസം, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം. അതുകൊണ്ടാണ് പലരും പറയുന്നത് കമ്മ്യൂണിസം എന്നൊരു മതമാണ്. അപ്പോൾ ഒരു സൈഡിൽ കൂടെ ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു, പറയുന്നു, അല്ലെങ്കിൽ അത് അന്ധവിശ്വാസമാണ് എന്ന് പറയുന്ന അതേ കൂട്ടർ തന്നെ ഇതിൻ്റെ മറ്റൊരു വകഭേദം അവരുടെ ജീവിതത്തിൽ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിട്ടാണ് ഇത്. അവസാനത്തെ, ഇന്നത്തേക്കുള്ള അവസാനത്തെയാണ്. ഇതിന് തുടർച്ച ഉണ്ടാവും, തീർച്ചയായിട്ടും തുടർച്ച ഉണ്ടാവും. നോക്കൂ, മുത്തുവേൽ കരുണാനിധിയുടെ അവിടെ പോയിട്ട് തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ കൊണ്ട് വെക്കുകയാണ്. എന്തേ അപ്പനായിട്ടുള്ള കരുണാനിധി അത് എണീറ്റ് വന്ന് വായിച്ചിട്ട് കൊള്ളാടാ മോനെ കൊള്ളാം, നീ ഇതുമായിട്ട് മുന്നോട്ട് പോ എന്ന് പറയുമോ? ഇല്ലല്ലോ. അത് അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ചെയ്യുന്ന കാര്യം. ഇത് തന്നെയാണ് ഹൈന്ദവരും ചെയ്യുന്നത്. പൂജ വെക്കുമ്പോൾ അവർ കൊണ്ട് പുസ്തകമൊക്കെ വെച്ചിട്ട് പിന്നെ പൂജ എടുക്കുന്ന ദിവസം പോയി എടുക്കും, പ്രാർത്ഥിക്കും. അത് അവരുടെ വിശ്വാസം, ഇത് നിങ്ങളുടെ വിശ്വാസം. അപ്പോൾ മനസ്സിലായില്ലേ, ഒരാവശ്യവുമില്ലാതെ മറ്റുള്ളവരെ ചൊറിയാൻ പോകരുതെന്ന്. അതുകൊണ്ടല്ലേ ഇപ്പോൾ അപ്പന് വിളി കേൾക്കേണ്ടി വന്നത്. അത് കേൾക്കാൻ നിങ്ങൾ അർഹരാണ് താനും. Web desk Karma News.